നാടകത്തിൽ അഭിനയിച്ചത് കൊണ്ട് സിനിമയിലുള്ള അഭിനയം എളുപ്പമായി തോന്നിയിട്ടുണ്ടോ? മീൻസ് ഡയലോഗൊക്കെ ബൈഹാർട്ട് പഠിച്ചതുകൊണ്ട്.
അതാ ഞാൻ പറഞ്ഞത് ഡയലോഗ്സിൻ്റെ കാര്യം. പക്ഷെ നമ്മൾ പുതിയ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ഒരു പുതിയതായിട്ടൊരു സിനിമയിൽ വരുന്ന ഒരാൾക്ക് ഒരിക്കലും അവർ ഡയലോഗ്സ് മുന്നേ തരില്ല. അവരിപ്പം നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുന്ന സമയത്താ മാഡത്തിൻ്റെ ഡയലോഗ് ഇതാണ്, ഇതാ പറഞ്ഞോളൂ, കയറി അഭിനയിക്കുക. നേരെ മറിച്ച് വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഒരു തലേ ദിവസമേ കൊടുക്കും, അവരത് ബൈ ഹാർട്ട് ചെയ്യും, അവരത് നോക്കും, അവർക്ക് ചട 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 ചടേന്ന് പറയാനും പറ്റും. പക്ഷെ നമ്മൾക്ക് തരുന്നില്ല, ആ മൊമെൻറ്റിലാണ് നമുക്ക് തരിക. അങ്ങനെ തരുന്ന സമയത്ത് നമ്മളെങ്ങനെ, അതും നാടകക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്യാൻ സാധിക്കും, ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈവൻ മിമിക്രിക്കാർക്കും സാധിക്കും, കലാമേഖലയിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് സാധിക്കും. പക്ഷെ അഭിനയത്തിനോട് താല്പര്യമുള്ള ആളുകൾക്ക് ഡെഡിക്കേഷനാണ് എല്ലാത്തിൻ്റെയും പിന്നിൽ. ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ എല്ലാത്തിനും ജയിക്കാൻ സാധിക്കും.
അജിതേച്ചി അഭിനയിച്ച സിനിമകളിൽ കഥാപാത്രങ്ങളിൽ മനസ്സിൽ തട്ടിയിട്ടുള്ള കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്?
മനസ്സിൽ തട്ടിയിട്ടുള്ള കഥാപാത്രങ്ങളൊന്നും ചെയ്യാൻ ഞാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. ഈ കുറച്ച് സിനിമകളല്ലേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴാണ് ശരിക്കും ആ ഒരു സ്ട്രീമിലേക്ക് അങ്ങ് എത്തിയിട്ടുള്ളത്. അങ്ങനെ കഥാപാത്രങ്ങൾ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അവർ ചെയ്തതുപോലെ ചെയ്യണം, ഇവർ ചെയ്തതുപോലെ ചെയ്യണം എന്നൊക്കെ നമുക്ക് മോഹങ്ങളുണ്ട്. പക്ഷെ നമുക്ക് തരണേ, നമ്മൾ കാസ്റ്റ് ചെയ്യണ്ടേ.
ഏതൊക്കെയാണ് ആ കഥാപാത്രങ്ങൾ എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
അഭിനയിക്കാൻ താല്പര്യമുള്ള കഥാപാത്രങ്ങൾ.
അഭിനയിക്കാൻ താല്പര്യമുള്ള
ഇതിപ്പം ഉള്ളൊഴുക്കിലെ അല്ലേ, ഉള്ളൊഴുക്കല്ലേ ഇപ്പം നടക്കുന്ന സിനിമ, ഉർവശി ചെയ്തിട്ടുള്ള മൂവി.
അതെ അതെ.
അങ്ങനെ ക്യാരക്ടേഴ്സ് നമുക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷെ നമ്മളെ ആര് വിശ്വസിച്ച് ഏൽപ്പിക്കും? ആർക്ക് നമ്മളെ അറിയും? ഇല്ല, അറിയില്ല. അങ്ങനെ ധൈര്യത്തിൻ്റെ പുറത്ത് നമുക്കൊരു ക്യാരക്ടർ തരില്ല. അതൊക്കെ കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് മാത്രം കിട്ടുന്ന കാര്യമാണ്. അപ്പം ആഗ്രഹങ്ങൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് മാത്രമല്ല, ഏതൊരു ആർട്ടിസ്റ്റിനും, എന്നേക്കാൾ കഴിവുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പം അവർക്കൊക്കെ മോഹമുണ്ടാകും സിനിമയിൽ അഭിനയം. സിനിമ എല്ലാവരുടെയും മോഹ വലയത്തിൻ്റെ അകത്തുള്ള ഒരു സാധനം തന്നെയാണ്. ഒന്നാമത്തത് ഫെയിമാണ് ഏറ്റവും വലിയ കാര്യം. ആളുകൾ അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ല. പിന്നെ പണം, അതില്ലാതെ നമുക്ക് ലോകത്ത് ജീവിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പം സിനിമ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. എനിക്ക് സിനിമ വേണ്ട, അല്ലെങ്കിൽ ഞാൻ സിനിമ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായ ഒരു സത്യമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സിനിമ എല്ലാവർക്കും. പക്ഷെ ഞാൻ സിനിമയെ പറ്റി ഓർക്കാതിരുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ കുട്ടികളുടെ കാര്യം പിന്നെ എൻ്റെ ഫാമിലി, അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള, അവർക്കൊന്നും താല്പര്യം. ഇന്നും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങുന്നതും പോകുന്നതും ഒക്കെ. പക്ഷെ മക്കൾ എനിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷെ ഫാമിലിയിൽ ഒരാൾ പോലും എൻ്റെ ഒരു നാടകം കാണാനോ, എൻ്റെ ബ്രദർ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ആയി, അല്ലാതെ ഒരാൾ പോലും എൻ്റെ നാടകങ്ങളൊന്നും കാണാൻ വരാറില്ല. ആർക്കും താല്പര്യമില്ല.
സിനിമയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ലാസ്റ്റായിട്ട് അഭിനയിച്ച മൂവി വിശേഷമാണോ?
അത് തന്നെയാണ് വിശേഷം. അതെ, വിശേഷം എന്ന് പറഞ്ഞ മൂവിയാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. ഇപ്പം തിയേറ്ററിൽ നന്നായി മൂവ് ചെയ്യുന്നൊരു മൂവിയാണ്. നല്ലൊരു കഥ, നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചു. ആ ഡയറക്ടർ എന്നെ പിന്നെ ആ ഒരു ക്യാരക്ടറിനായിട്ട് കാസ്റ്റ് ചെയ്യാൻ കാണിച്ചിട്ടുള്ള അയാളുടെ ധൈര്യം, അയാൾക്കറിയില്ലല്ലോ എന്നെ, അയാൾ എറണാകുളംകാരനല്ലേ. പക്ഷേ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അത് ഞാൻ ചെയ്തിട്ടുണ്ട് തന്നെ എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ പോയിന്റ് ഓഫ് വ്യൂ ആണ്. നമ്മൾ കാണുന്നതായിരിക്കില്ല മറ്റൊരാൾ കാണുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും പിന്നെ എന്താ പറയുക, കാണുന്ന കണ്ണിന് ഒരിതുണ്ട്, കാഴ്ചപ്പാട്.
കാഴ്ചപ്പാട്.
ചിലർ വളരെ നന്നായി എന്ന് പറയും, ചിലർ പറയും കുറച്ച് അവിടെയൊക്കെ ഒന്ന് ശരിയാക്കാൻ. പക്ഷെ അതൊരു നെഗറ്റീവായിട്ട് എടുക്കാതെ പോസിറ്റീവായിട്ട് എടുക്കുകയാണ്. ഞാനങ്ങനെ പോസിറ്റീവായിട്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറയുകയാണ് അജി അവിടെ നിന്ന് നന്നാക്കായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് അടുത്ത സിനിമയിൽ ശരിയാക്കി എടുക്കാം എന്നുള്ളത് മനസ്സിൽ വെച്ച്, അത് എൻ്റെ നന്മയ്ക്കാണല്ലോ പറയുന്നത്.
അതെ.
അപ്പം ചില ചില കാര്യങ്ങൾ ഞാൻ എല്ലാവരോടും അങ്ങോട്ട് പറയുക ചെയ്യുക. എന്തെങ്കിലും എനിക്ക് മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു തരാം. ഈ സിനിമ കണ്ടപ്പോഴും എൻ്റെ അടുത്ത ഫ്രണ്ട്സ് ഒന്ന് രണ്ട് ആൾക്കാർ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഭാവിയിൽ എനിക്ക് വല്ല ക്യാരക്ടേഴ്സും കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലിട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തും.
ചേച്ചിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ടല്ലോ. ഏതൊക്കെ ഏതിലാണ് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളത്?
എനിക്ക് അമച്വർ ഡ്രാമയ്ക്കാണ് 2 സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ കുറേ റീജിയണൽ അവാർഡ്സ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്ട് മൂവീസിന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സിനിമയ്ക്കൊക്കെ അവാർഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനൊന്നും ആയിട്ടില്ലല്ലോ, ഞാൻ പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പം ദൈവം മേലെ ഉണ്ടല്ലോ, അദ്ദേഹം കാണട്ടെ, നല്ല നല്ല റോൾസൊക്കെ കിട്ടട്ടെ, പറ്റും പോലെ ചെയ്യാനുള്ള ധൈര്യവും ദൈവം തരട്ടെ.
ദൈവം.
അതാണ് ഫസ്റ്റ് തിങ്. നമ്മളെ എത്ര എന്തോ കളിച്ചിട്ട് കാര്യം, ഇതിൻ്റെ മുന്നിൽ നിന്ന് ചെയ്യാനുള്ള ധൈര്യവും നമുക്ക് കിട്ടണം. അപ്പം എല്ലാം അയാൾ തരും. ഞാൻ അയാൾ വിശ്വസിക്കുന്ന ആളാണ്.
അജിതേച്ചി ജനിച്ചു വളർന്നത് കോഴിക്കോട് തന്നെയായിരുന്നോ?
അതെ, ഞാൻ എൻ്റെ അമ്മേൻ്റെ അച്ഛൻ പോലീസിലായിരുന്നു, എൻ്റെ ചേച്ചി പോലീസിലാണ്, എൻ്റെ മാമൻ പോലീസിലാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ പോലീസ് ക്വാർട്ടേഴ്സിലാണ്, കോർണേഷൻ തിയേറ്ററിനടുത്തുള്ള പോലീസ് ക്വാർട്ടേഴ്സിലാണ്.
പിന്നീട് അവിടെ ക്വാർട്ടേഴ്സ് പൊളിച്ച സമയത്ത് ഞാൻ ഞങ്ങളുടെ തറവാട് കാരപ്പറമ്പിലാണ്, അങ്ങോട്ട് പോയി താമസിച്ചു. പിന്നെ ഇപ്പം ഞാൻ താമസിക്കുന്നത് പറമ്പിൽ ബസാറിലാണ്. ഞാൻ സ്വന്തം വീട് വെച്ചിട്ട് ഞാനും ഇളയ ആളാണ് ഒരുമിച്ചുള്ളത്. ഞാനിങ്ങനെ സിനിമകൾക്കൊക്കെ പോകുമ്പോൾ അവൻ ഒറ്റയ്ക്കായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഇപ്പം സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയൊക്കെ പോകുന്നുണ്ട്. എല്ലാത്തിനും എനിക്ക് കാരണമായത് എൻ്റെ നാടകം തന്നെയാണ്. നാടകത്തെ വിട്ടിട്ട് നാടകമില്ലാത്തൊരു ജീവിതം എനിക്കില്ല. എന്താ വെച്ചാൽ നമുക്ക് കരുത്ത് തരിക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് അല്ലേ. നമ്മൾ ഓരോരോ നിമിഷവും നമ്മളെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള നാടകം തന്നെയാണ്. എന്നെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങൾ മുഴുവൻ നാടകം വഴിക്ക് കിട്ടിയതാണ്. അപ്പോൾ ആ നാടകത്തിന് മറക്കില്ല, ഞാൻ ഒരിക്കലും മറക്കില്ല.
അജിതേച്ചിയുടെ കഴിവുകൾ എന്തെങ്കിലും മക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ?
എൻ്റെ മൂത്താളും പാടും, രണ്ടാമത്തെ ആളും പാടും. പക്ഷേ ആൺകുട്ടികളല്ലേ, അവർക്ക് പഠനം ടീച്ചറും കൂടെ ആയതുകൊണ്ട് പഠനത്തിനും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇരുന്ന് പഠിക്ക് പഠിക്കുന്ന് ഒരിക്കലും പറയാറില്ല. ഒരിക്കലും ഞാൻ അവരോട് ഫുൾ A+ വേണമെന്നോ ഫുൾ എ വേണമെന്നോ, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ പഠിച്ചാൽ മതി. ഇപ്പം ചെറിയ ആൾ മൂത്ത ആൾ കുറച്ചും കൂടി നന്നായി പഠിക്കും. ചെറിയ ആൾ കുറച്ച് ആ ഒരു 10-11 വയസ്സിന് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് കുറച്ചൊരു പെറ്റാണ്. അവൻ എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക പറ്റിച്ച് കളയും, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പം സപ്ലി ഉണ്ട്, പക്ഷെ സാരമില്ല, ഇതൊക്കെ ലൈഫിലല്ലേ ഉണ്ടാവുള്ളൂ. പരീക്ഷ എഴുത്, ഇനിയും പഠിക്ക്. അത് ഞാൻ എക്സാം കഴിഞ്ഞിട്ട് വന്നാൽ അമ്മേ അയ്യോ ഒന്നും ചെയ്തില്ലേ അമ്മേ എന്ന് പറയും. പഠിക്കാതെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് എന്നോട് ഈ തരം കാര്യങ്ങളൊന്നും പറയണ്ട. അവനവന് വേണമെങ്കിൽ അവനവൻ പഠിക്കുക, അത്ര മാത്രം. അപ്പം അവർക്ക് വേണ്ട ഫ്രീഡം ഞാൻ കൊടുത്തിട്ടുണ്ട്. നന്നാവാനുള്ള യോഗം ഉണ്ടെങ്കിൽ നന്നാവും, അത്രയേ ഉള്ളൂ. നന്നായി മൂത്താൾ അഭിനയിക്കാനും താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിലേക്കൊന്നും ഞാൻ വല്ലാതെ ഇൻട്രസ്റ്റ് എടുത്തിട്ടില്ല. അവർക്ക് ജോലി, അവരുടെ ജീവിതം അങ്ങനെ പോട്ടെ. ഒരാൾ അച്ഛനുണ്ടായിട്ടും ഒരാൾ അച്ഛനില്ലാതെയായിട്ടും ഉള്ള ആളുകളാണ്. എന്നാൽ ഫലത്തിൽ രണ്ടാൾക്കും അച്ഛൻ ഇല്ല. എന്നാൽ ഞാൻ എൻ്റെ മക്കളെ നന്നായി നോക്കിയിട്ടുണ്ട്. ഞാൻ സംതൃപ്തിയാണ്, സന്തോഷമുണ്ട് ജീവിതത്തിൽ. എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്കൊരുപാട് അനിയന്മാരുണ്ട്. എൻ്റെ കോഴിക്കോട് എൻ്റെ അഭിമാനമാണ്. ഈ കോഴിക്കോടിൻ്റെ മകളായി ഞാൻ ജനിച്ചു എന്നുള്ളത് തന്നെ എൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ്. ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കോഴിക്കോട് തന്നെയാണ്. എൻ്റെ നാടകക്കാരത്തിയൊക്കെ എൻ്റെ കോഴിക്കോടല്ലേ. അപ്പം കോഴിക്കോട്ടെ ഒരുപാട് ഡയറക്ടേഴ്സിന് കൂടെ അഭിനയിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ മാത്രമല്ല, കേരളത്തിൽ തന്നെ ഒരുപാട് ഡയറക്ടേഴ്സിന് കൂടെ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കോഴിക്കോടിൻ്റെ മകളായതുകൊണ്ടാണ്. കോഴിക്കോടിൽ നിൽക്കുന്ന എല്ലാവരും മറ്റുള്ള സ്ഥലത്തേക്കാളും, ഇപ്പം ആരിപ്പോൾ ഈ ഇൻ്റർവ്യൂ കേട്ടാലും എനിക്കൊരു വിഷമമില്ല, മറ്റേത് സ്ഥലത്തെ ആളുകളെക്കാളും മനസ്സുകൊണ്ട് എന്താ പറയുക, അത്രയ്ക്ക് ആർദ്രതയുള്ള ആളുകളായിരിക്കും കോഴിക്കോട്ടുകാർ. കുറേ ആൾ പറ്റിക്കുന്ന ആളുകളുണ്ടാവുമായിരിക്കും, നൂറിലൊന്നൊക്കെ ഉണ്ടാവും. പക്ഷേ കമ്പാരിറ്റീവ്ലി കോഴിക്കോട് നല്ല സ്ഥലമാണ്. ഏതൊക്കെ ലങ്കയിൽ പോയി വന്നാലും കോഴിക്കോടിന് മണ്ണിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, പറയാൻ പറ്റില്ല. എല്ലാവർക്കും അവനവൻ ജനിച്ച നാട് പ്രിയപ്പെട്ടതായിരിക്കും. പക്ഷെ ഇന്നിപ്പോൾ കോഴിക്കോട് പല പല സ്ഥലത്തുള്ള ആളുകളും കോഴിക്കോട് വന്ന് താമസിക്കുന്നുണ്ട്. താമസിച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകണില്ല. അത് കോഴിക്കോടിൻ്റെ പ്രത്യേകത തന്നെയല്ലേ. ആ ഒരു സ്ഥലത്ത് ജനിച്ചു വളർന്ന ഒരു ആളായി തീർന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഒത്തിരി തിരക്കിനിടയിലാണ് അജിതേച്ചി ഇവിടെ നമുക്ക് വേണ്ടി ഓടിയെത്തിയത്. ഇനിയും ചേച്ചിയുടെ ഭാവി ശോഭനമാവട്ടെ. ഒത്തിരി മലയാള സിനിമകൾ അജിതേച്ചിക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
ചേട്ടാ ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.
നമസ്കാരം. കോഴിക്കോട് വിഷന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും അവൾ പറയട്ടെ എന്ന പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം സിനിമയിലൂടെയും നാടകത്തിലൂടെയും ഒത്തിരി നല്ല കഥാപാത്രങ്ങളെ നമുക്ക് നൽകിയ ശ്രീമതി അജിത നമ്പ്യാരാണ്. നമസ്കാരം അജിതേച്ചി.
നമസ്കാരം മോളെ.
എങ്ങനെ സുഖമായിരിക്കുന്നോ?
ആ, സുഖം.
അധ്യാപികയായിരുന്ന അജിതേച്ചി എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെട്ടത്?
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഫീൽഡിലേക്ക് എത്തിപ്പെട്ട ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ 24 വയസ്സിലാണ് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത്. അതുവരെ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ മരണം, എൻ്റെ മോന് 9 മാസമുള്ള സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ആ ഒരു ഏജിൻ്റെ ഒരു അറിയാലോ നമുക്ക്, അങ്ങനെ ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോയി. അങ്ങനെയാണ് എനിക്കൊരു ക്ലബ്ബുണ്ടായിരുന്നു, യൂത്ത് ഓർഗനൈസേഷൻ ഓഫ് കാലിക്കറ്റ് എന്ന് പറഞ്ഞിട്ട്, യൂക്ക് ഇപ്പോഴും പ്രവർത്തിക്കുന്നൊരു ക്ലബ്ബാണ്.
അപ്പം ഇന്ന് ആക്ച്വലി ക്ലബിൻ്റെ മീറ്റിംഗ് ആണ്. ഞാൻ ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പം ഇന്ന് ഈ ഡബിങ്ങും ഇതൊക്കെ കാരണം എനിക്ക് പോവാതിരിക്കാൻ പറ്റിയില്ല, പോവാൻ പറ്റിയില്ല. പിന്നെ അപ്പം ക്ലബിലെ ആളുകളാണ് എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരാൻ കാരണക്കാരായത്. വിജയൻ വി നായരടക്കമുള്ള വിജയൻ വി നായരൊക്കെ നിങ്ങൾക്കറിയാൻ മതി. കോഴിക്കോട്ടെ അറിയപ്പെടുന്ന ഒരു നാടക സംവിധായകനാണ്, അഭിനേതാവാണ്, ഫിലിം ആക്ടറാണ്, കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹമാണ് എന്നെ ആക്ച്വലി ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ പാടാൻ ആഗ്രഹമുള്ള ഒരാളായിരുന്നു. പാട്ടുകാരിയാവണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ക്ലബിൽ മെമ്പർഷിപ്പ് എടുത്തത്. അങ്ങനെ ഒരു വർഷമൊക്കെ അവിടുത്തെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിരുന്നു. പിന്നെ മാരേജ് കഴിഞ്ഞു, ക്ലബ്ബ് വിട്ടു. അങ്ങനെ ഒരു വർഷം 9 മാസമുള്ള സമയത്താണ് ഹസ്ബൻഡ് മരിക്കുന്നത്. അപ്പോൾ 9 മാസമായ മോനും. പിന്നീട് ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നുപോയി. പിന്നീട് എനിക്ക് ജീവിതം തന്നത്, ജീവനൊക്കെ തന്നത് നാടകമാണ്. പിന്നെ ഒരു 10 years continuous നാടകങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പം എൻ്റെ വീട്ടിൽ ആർക്കും നാടകത്തെ പറ്റി വലിയ അഭിപ്രായമില്ല. എന്ന് വെച്ചാൽ ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എൻ്റെ അമ്മ ഒരു അത്യാവശ്യം പാടുന്ന ഒരാളായിരുന്നു. പിന്നെ ഏതൊരമ്മയ്ക്കും മക്കളുടെ കാര്യത്തിലൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം എനിക്കിങ്ങനെ ഒരു വിഷമം വന്ന സമയത്ത് അമ്മ എൻ്റെ ഒപ്പം നിന്നു. ഞാൻ എന്താ പറയുക, ഒരു ശരിയായ രീതിയിലേക്ക് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മ സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ നാടകത്തിൽ വന്നു.
നാടകം അജിതേച്ചിക്ക് പാഷനായിരുന്നോ?
പറഞ്ഞില്ലേ, ഇപ്പോൾ എനിക്ക് പാഷനാണ്. ആ നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം അതിൻ്റെ ഒരു പാഷനായി മാറുകയുണ്ടായത്. പക്ഷെ ജീവിതവും നമുക്ക് ജീവനവും ഒക്കെ തന്നിട്ടുള്ള ഒരു കലയാണ് നാടകം. അപ്പോൾ എനിക്കെല്ലാം നാടകം തന്നെയായിരുന്നു. എൻ്റെ നാടക സുഹൃത്തുക്കളായിരുന്നു എനിക്ക് എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ എന്നെ ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിർത്തിയിട്ടുള്ള ആളുകൾ. അപ്പം ഞാനൊരു എമച്വർ ഡ്രാമ ആർട്ടിസ്റ്റാണ്. പ്രൊഫഷണൽ നാടകങ്ങൾ ചെയ്തിട്ടേ ഇല്ല. അപ്പം എമച്വർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട്ടെ എമച്വർ ഗ്രൂപ്പുകൾക്കൊക്കെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. നമ്മളൊരു വൈകുന്നേരം 4 മണി കഴിഞ്ഞ് 5 മണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞിട്ട് വരുന്ന എല്ലാവരും എംപ്ലോയീസ് ആയിരിക്കും. അപ്പം നല്ലൊരു കരുതലും സ്നേഹവും ഒക്കെ കിട്ടുമായിരുന്നു. പിന്നെ ഏതൊരു ഫീൽഡിലും നന്മകളുണ്ട്, തിന്മകളുണ്ട്. അപ്പം നമ്മളെന്താണെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ഫീൽഡിലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എല്ലാ സാധാരണ ജീവിക്കുന്ന ഒരു സ്ത്രീക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പണ്ടൊക്കെ പറയും നാടക നടികൾ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് റിഹേഴ്സൽസ്, ചിലപ്പോൾ രാത്രി 12 മണിയാവും തിരിച്ചു വരാൻ. അപ്പോൾ അവരൊക്കെ എന്തോ വേണ്ടാത്ത കാര്യത്തിന് നടക്കുകയാണെന്നുള്ളൊരു പണ്ട് നേഴ്സസിനെ പറ്റിയിട്ട് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഗ്രാജ്വലി അതൊക്കെ മാറി വന്നല്ലോ. അതുപോലെ നാടകക്കാരെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും മാറി വന്നു. ഇപ്പൊ സിനിമാക്കാരെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും മാറി വന്നു. ഏത് ഫീൽഡായാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ നന്നായാൽ ഒരു പ്രശ്നവുമില്ല.
അജിതേച്ചി എങ്ങനെയാണ് ഈ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്തിപ്പെട്ടത്?
സിനിമയിലേക്ക്, സിനിമ എൻ്റെ ഇഷ്ടത്തിൻ്റെ ഭാഗമേ ആയിരുന്നില്ല. സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയെ പറ്റി നമ്മൾ കുറേ കേട്ടിട്ടുണ്ടല്ലോ. എല്ലാവരും കേട്ടതുപോലെ എൻ്റെ മനസ്സിലും സിനിമയെ പറ്റിയിട്ട് അങ്ങനത്തൊക്കെ തന്നെ ചിന്തകളായിരുന്നു. പിന്നെ അങ്ങനെ ആദ്യം കുറേ ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാർക്കും താല്പര്യമില്ല, എനിക്ക് നാടകം മതി എന്നുള്ളത്. നാടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ നമുക്ക് കാശും ഫെയിമും തരുന്നൊരു സാധനമാണ്. നാടകം അങ്ങനെ ഫെയിം അങ്ങനെ കിട്ടുമൊന്നുമില്ല, അപ്പം ആളുകൾ തിരിച്ചറിയൊന്നുമില്ല. കുറേ നാടകക്കാർക്ക് നമ്മളെ അറിയുന്നല്ലാതെ അതിലപ്പുറത്തേക്കായിട്ട് ആളുകൾ അറിയില്ല. സിനിമ എന്ന് പറഞ്ഞാൽ അതല്ല, ഒരു വല്ലാത്ത ഒരു ലൈം ലൈറ്റിൽ എന്താ വെച്ചാൽ ഒന്ന് പുറത്തിറങ്ങിയ പോലും ആളുകൾക്ക് നമ്മളെ പെട്ടെന്ന് അറിയും, നിറയെ കാശുണ്ടാവും. നാടകം എനിക്ക് എന്നെ പ്രതിയൊക്കെ പറയുകയാണെങ്കിൽ നാടകം ചെയ്തിട്ട് ഞാൻ ഒരു 5 പൈസ ഉണ്ടാക്കിയിട്ടില്ല. നാടകക്കാർ എപ്പോഴും ഒരു നാടകം കഴിഞ്ഞാൽ ഒരു 2000 രൂപ ഒരു 1000 രൂപ കയ്യിലിങ്ങനെ തിരിച്ച് തരും, ഇങ്ങനെ ചുരുട്ടിയിട്ടാ തരും, ടീച്ചറെ ഇതേ ഉള്ളൂ, ഓക്കെ, ഇതെൻ്റെ സന്തോഷമാണ്. അല്ലാതെ നാടകം കൊണ്ട് ഇനിയിപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാലും അത് വാങ്ങാതെ തിരിച്ചു പോന്നിട്ടുള്ള നാടകങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം രണ്ടും എന്താ വെച്ചാൽ സിനിമയിലേക്ക് വന്നത് ഇപ്പോഴാണ്. ഞാൻ സിനിമ ഒരു കോവിഡിന് ശേഷമാണ് ഞാൻ സിനിമയ്ക്ക് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയത്. കോവിഡിൻ്റെ സമയത്ത് എല്ലാവർക്കും കോവിഡ് ബുദ്ധിമുട്ടുകളൊക്കെ തന്നിട്ടുണ്ടെങ്കിലും കോവിഡ് എനിക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ എനിക്കൊരു ഭാഗ്യം കൂടി ഉണ്ടായി. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞ നല്ലൊരു മൂവിയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ എനിക്ക് ആ സമയത്താണ് സാധിച്ചത്. അപ്പം കോവിഡ് എനിക്ക് അനുഗ്രഹമായിട്ട് മാറുകയുണ്ടായത്. എന്നെപ്പോലെ കുറേ ആർട്ടിസ്റ്റുകൾക്ക് അനുഗ്രഹമാണെങ്കിലും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഫിനാൻഷ്യലി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ഈ ഓരോ തുറയിലുള്ള ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുള്ളത് കലാകാരന്മാരാണ് ഈ ഒരു കോവിഡ് കാലത്ത്. ഇപ്പം ഇങ്ങനെ ആളുകൾ പച്ച വെച്ച് പിടിച്ച് വരുന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ കലാകാരന്മാരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ സേവിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അപ്പം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളുണ്ട്, എമച്യൂർ ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ കാശില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്ക് നല്ല കാശ് കിട്ടും. അവർ പിന്നെ ഒരു നാടകത്തിന് ഇത്ര അഡ്വാൻസ് വാങ്ങും, ഇത്ര ഡെയിലി കളിക്ക് ഇത്ര എമൗണ്ടൊക്കെ വാങ്ങുന്ന ആളുകളാണ്. പക്ഷേ ആരും ഇങ്ങനെ സമ്പാദിക്കാൻ താല്പര്യപ്പെടാതെ അന്നന്ന് കിട്ടുന്നതുകൊണ്ട് അന്നന്ന് ജീവിച്ചു പോകുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കോവിഡ് കാലത്തൊക്കെ എല്ലാവരും വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്കൊക്കെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കുട്ടികൾ, എൻ്റെ ഫാമിലി മെമ്പേഴ്സും എൻ്റെ ചേച്ചിമാരും ഒക്കെ നന്നായി സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയിട്ടുണ്ട്. അപ്പം സിനിമ ഇപ്പം സിനിമയ്ക്ക് എനിക്ക് താല്പര്യം തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്നെ നോക്കാൻ ഞാൻ ആയി എന്നുള്ളൊരു തോന്നൽ. പിന്നെ ആരെടാന്ന് ചോദിച്ചാൽ ഞാനെടാന്ന് പറയാനുള്ള തൻ്റെ ഇടം നാടകം എനിക്ക് തന്നു. സാധാ വന്ന ഉടനെയൊക്കെ ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പേടിച്ച് ഒന്നും പറയാതെ കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്ന ഞാൻ ഇപ്പം ആര് സംസാരിച്ചാലും അതിനെ തിരിച്ചു പറയാൻ പ്രാപ്തിയുള്ളവളായി മാറി. അത് എനിക്ക് നാടകം തന്നിട്ടുള്ള വലിയൊരു ഗുണം തന്നെയാണ്.
നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്തിപ്പെട്ട സമയത്ത് അഭിനയങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുമല്ലോ, അപ്പം എന്താണ് അതിന്റെ ഒരു വ്യത്യാസം?
നാടകം എന്ന് പറഞ്ഞാൽ സ്റ്റേജിൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ നാടകം ചെയ്യുന്നത്, ഏറ്റവും പിന്നിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നാടകം ചെയ്യുന്നത്. അപ്പം കുറച്ച് എക്സാജറേഷനൊക്കെ വേണ്ടി വരും. നമ്മൾ സാധാരണ സംസാരിക്കും പോലെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നിലുള്ള ഒരാൾക്ക് അതിൻ്റെ ആ ഒരു കിട്ടില്ല. പക്ഷെ നേരെ മറിച്ച് സിനിമ എന്ന് പറയുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നത് പോലെ പോലും വേണ്ട, നമ്മൾ കയ്യും കാലും എടുത്ത് സംസാരിക്കരുത്. ഇവിടം കൊണ്ട് മാത്രമാണ് സിനിമ. ഈ മുഴുവനായിട്ട് കാണിക്കുമ്പോഴും നമ്മൾ കൈയൊന്നും വലുതായിട്ട് വൈഡായിട്ട് കാണിക്കരുത്. ഈ ചെറിയ പെട്ടിയുടെ മുന്നിലിരുന്ന് മോണിറ്ററിൽ നോക്കി കാണിക്കുന്ന ആ നമ്മളുടെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ വളരെ സട്ടിലായിരിക്കണം. അങ്ങനെയാണ് സിനിമേൻ്റെ ഒരു പ്രത്യേകത. അപ്പം അത് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ സിനിമയ്ക്കും ബുദ്ധിമുട്ടുണ്ട്, നാടകത്തിനും ബുദ്ധിമുട്ടുണ്ട്. നാടകം നന്നായി എല്ലാ ഡയലോഗ്സും നമ്മൾ പഠിക്കണം. പഠിച്ചിട്ട് നമ്മൾ കുറേ റിഹേഴ്സൽസൊക്കെ ചെയ്തിട്ടാണ് നാടകം സ്റ്റേജിൽ കയറുന്നത്. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ തന്നെ പിന്നെ നമ്മളെ കോ ആർട്ടിസ്റ്റുകൾ ടെ ഒരു പെർഫോമൻസ് പോലെ തന്നെയായിരിക്കണം. നമ്മുടേതൊന്ന് കൂടിപ്പോയാൽ ലാസ്റ്റ് ഇങ്ങനെ കിടക്കും. നേരെ മറിച്ച് ഏകദേശം നമ്മളെക്കാളും കുറച്ച് കുറവുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അവരെ കൂടെ നിൽക്കാനുള്ള ശ്രമം നടത്തണം. ഇതിൽ ഞാൻ വലിയ ആളെന്ന് വിചാരിച്ചിട്ട് എനിക്കങ്ങനെ കയറി ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നാടകം ആകെ പൊട്ടി പാളീസായി പോകും. അപ്പം അങ്ങനെ ഒരു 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 ആർട്ടിസ്റ്റിന് അത് മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നാടകം എന്താ പറയുക, നാടകത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ സിനിമ എപ്പോഴും സംവിധായകൻ്റെ കലയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാടകം നടൻ്റെ കലയാണ്. അപ്പം റിഹേഴ്സൽസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ആരുണ്ടാവുള്ളൂ, സംവിധായകനുണ്ടാവുള്ളൂ. നാടകം സ്റ്റേജിൽ കയറി അദ്ദേഹം ഇല്ലല്ലോ. നമുക്ക് എവിടെ കൂട്ടണം എവിടെ കുറയ്ക്കണം എന്നുള്ള ബൈ എക്സ്പീരിയൻസ് നമുക്കത് മനസ്സിലാകും. സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ്, എക്സ്പീരിയൻസ് ആണ്. അപ്പം ആദ്യത്തെ സിനിമയിൽ ചെയ്യുന്ന ആളായിരിക്കില്ല നെക്സ്റ്റ് ടൈം സിനിമ ചെയ്യുന്ന സമയത്ത് അയാളുടെ പെർഫോമൻസ് ലെവൽ കൂടും. വെച്ചാൽ എനിക്ക് തോന്നുന്നു പലർക്കും സിനിമയാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. എന്താ കാരണം വെച്ചാൽ നമ്മൾ സാധാരണ സംസാരിക്കുന്ന പോലെ വായോ പല്ലോ അങ്ങനെയൊന്നും കൂടുതലായിട്ട് പുറത്തുണ്ടാവാൻ പാടില്ല. നമ്മൾ എത്ര ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് വിചാരിച്ചാലും അറിയാതെ നമുക്ക് ഇങ്ങനെ വന്നു പോകും. മാത്രമല്ല സിനിമയ്ക്ക് കുറേ സിനിമ അടുത്തടുത്തടുത്തടുത്തടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇതിലേക്ക് നമ്മൾ ട്രാക്കിലേക്ക് നമ്മൾ കയറും. പക്ഷെ ഇന്നൊരു സിനിമ ചെയ്ത് ഒരു 6 മാസം കഴിഞ്ഞൊരു സിനിമ ചെയ്യുമ്പോൾ ഇടയിൽ നാടകം കളിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും നാടകത്തിൻ്റെ ഒരു ചെറിയ ഒരു ഇത് വരും. അപ്പം സംവിധായകൻ ഇടപെട്ടാൽ നാടകക്കാർക്ക് തീർച്ചയായിട്ടും അത് കുറയ്ക്കാൻ സാധിക്കും. അത് നാടകക്കാർക്കേ സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ സാധാരണ ഒരാൾക്ക് അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടണം, അഭിനയം കുറച്ച് മാഡം അല്ലെങ്കിൽ സാർ ഒന്ന് കൂട്ടി ചെയ്യൂ, കുറച്ചുകൂടി ഒരു അല്പം ഒന്ന് കൂട്ടി ചെയ്യൂ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നാടകക്കാരനത് മനസ്സിലാവും. കുറച്ച് കൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും അത് മനസ്സിലാകും. അവർക്ക് പെട്ടെന്ന് മീറ്റർ മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. പിന്നെ ഡയലോഗ്സിൻ്റെ കാര്യത്തിലായാലും ഡയലോഗ്സൊക്കെ നല്ല സ്പോണ്ടേനിയസ് ആയിട്ട് ഡയലോഗ്സ് വരും. നമുക്ക് കുറേ ഡയലോഗ്സൊക്കെ ഒന്നിച്ച് നമുക്ക് പഠിച്ചാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇവിടെ സിനിമയ്ക്ക് വേണ്ടത് ഞാൻ മനസ്സിലാക്കുന്നത് ധൈര്യമാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ധൈര്യമില്ലാതെ എത്ര വലിയ നാടകക്കാരനായാലും സിനിമ ഫ്ലോപ്പായിപ്പോയി. സിനിമയിൽ അഭിനയിച്ചാൽ നന്നാവില്ല. ഇപ്പം മോണിറ്റർ, സംവിധായകൻ, സഹസംവിധായകൻ, ക്യാമറാമാൻ, അവർ ഇവർ എല്ലാവരും ഉണ്ടാവും. അത്രയും ആളുകളുടെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി. പക്ഷെ ഒരുപാട് ടേക്സ് എടുക്കാൻ സാധിക്കും സിനിമയ്ക്ക്. പക്ഷെ നാടകത്തിന് ടേക്കുകളില്ല. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.